Hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് Align 700 DFC. Yeah guys, Align 700e DFC. Yeah, അപ്പോൾ നമ്മളിത് കുറച്ച് ദിവസങ്ങളായി, എന്ന് വെച്ചാൽ ഒരു മാസത്തോളം ഒന്നര മാസത്തോളം ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി നമ്മുടെ കയ്യിൽ നിന്ന് നമുക്കിത് പാർട്സ് പാർട്സായിട്ട് വന്നത് നമ്മളിവിടെ കൊണ്ടുവന്ന് അസംബിൾ ചെയ്താണ്. അപ്പോൾ കൊണ്ടുവരുന്ന ടൈമിൽ ഇതിൻ്റെ ബാറ്ററി കസ്റ്റംസ് പൊക്കി. അത്യാവശ്യം ഒരു 21,000 22,000 രൂപയോളം വില വരുന്ന ബാറ്ററി ആയിരുന്നു അത്. അപ്പോൾ നമുക്ക് ആ ബാറ്ററി നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അത് കാരണമാണ് നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം പോയി ബാറ്ററി വാങ്ങി, അപ്പം സെറ്റ് ചെയ്ത് ഓൾമോസ്റ്റ് 18,000 രൂപയായി നമ്മൾ ആ ബാറ്ററി വാങ്ങിച്ചപ്പോഴത്തേക്കും. അപ്പോൾ ഇന്ന് ഇവനെ ഫസ്റ്റ് ഫ്ലൈ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നാണ് ഐറ്റത്തിനെ. ഇത് കണ്ടോ, ഇതാണ് സൈസ്. എൻ്റെ സൈസ് വെച്ച് നോക്കാൻ നേരത്തത് ഇത്രയുണ്ട് ഐറ്റം, രക്ഷയില്ലാത്ത സാധനം. നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഗൂസ്കിൻ്റെ RS4 ഒക്കെ ഫ്ലൈ ചെയ്തിട്ട് പെട്ടെന്ന് ഈ വലിയ സാധനം ഫ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പേടിയും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം 700 സൈസാണ്, അത്രയും പവറാണ്. ഈ ബ്ലേഡ് വന്ന് അടിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന കേസുള്ളൂ നമ്മുടെ കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ ഇലക്ട്രോണിക്സ് കാണിച്ചു തരാം. ഇതിൻ്റെ ബ്ലേഡ് സൈസ് തന്നെ കണ്ടോ, ഇത്ര ഒരു വാള് പോലെ ഇരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഈ കാനോപ്പി അങ്ങ് ഊരാം, കണ്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിനകത്ത് ഇലക്ട്രോണിക്സ് വന്നിരിക്കുന്ന. കാസ്റ്റിലിൻ്റെ ഒരു 160 ആമിൻ്റെ ESC അതിൽ വന്നിട്ടുണ്ട്. കാരണം ഈ ESC തന്നെ മേടിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഓൾമോസ്റ്റ് നമ്മുടെ ഇന്ത്യയിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ ഏകദേശം ഒരു 40,000-ന് മേലെ ഇത് ഈ സാധനത്തിന് കൊടുക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ അത് അലൈൻ്റെ തന്നെ ഗൈറോ ആണ് ഇതിനകത്ത് ഇരിക്കുന്നത്. പിന്നെ അത് അലൈൻ്റെ തന്നെ മോട്ടറും ഇരിക്കുന്നുണ്ട്. 530 kVയുടെ അലൈൻ്റെ തന്നെ 12S മോട്ടറാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. ഓക്കെ, നമ്മുടെ ഐറ്റം റൺ ചെയ്യുന്നത് 12Sലാണ്. ഇതും 12S ESC ആണ്, 160 ആമ്പ്. ഓക്കെ, പിന്നെ ഇതിൽ വന്നിരിക്കുന്ന സെർവോ, ഇപ്പോൾ ഈ ഒരു സെർവോക്ക് തന്നെ ഓൾമോസ്റ്റ് 11,000 12,000 രൂപയാവുന്നുണ്ട് വിത്തൗട്ട് ഷിപ്പിംഗ്. അപ്പോൾ നമുക്ക് ഊഹിക്കാം വിത്ത് ഷിപ്പിംഗ് അടക്കം എന്ത് റേറ്റ് ആവുമെന്ന്. അങ്ങനെ 4 സെർവോ ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അതായത് 3 സൈക്ലിക് സെർവോയും ഒരു ടെയിൽ സെർവോയുമാണ് വന്നിരിക്കുന്നത്. ടെയിൽ സെർവോന് കുറച്ചും കൂടി റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അത്രയും നല്ല ഹെവി ആയിട്ടുള്ള സെർവോസാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 700 ആയതുകൊണ്ട് തന്നെ അത്രയും പവർ ഇതിനെടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ആ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഫ്രെയിമെല്ലാം കാർബൺ ഫൈബേഴ്സ് കൊണ്ടിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, വെയിറ്റ് കുറയ്ക്കാനായിട്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മെയിൻ ബ്ലേഡ് നമ്മുടെ ഇതിൻ്റെ ഏതാ നമ്മുടെ ഗോബ്ലിൻ 700 ബ്ലേഡ് ഊരിയിട്ട് ഗൈസ് കണ്ടോ, SAB എന്ന് എഴുതിയേക്കുന്നത്. ഇതിൻ്റെ അടിയിൽ വേറൊരു വൈബ് സാധനമുണ്ട്, അടിയിൽ വലിയ രീതിയിൽ SAB എന്നൊക്കെ അങ്ങനെ എഴുതിയിട്ടുണ്ട്. യാ, പിന്നെ അതെ ടെയിൽ ബ്ലേഡ് നമുക്ക് ഇതിൻ്റെ ഒപ്പം കിട്ടിയ ബ്ലേഡ് തന്നെയാണ് നമ്മളിതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇത് ബാറ്ററി പാക്ക് കാണിച്ചു തരാം. നമ്മൾ വാങ്ങിയ ബാറ്ററി ഇവിടെ ഒരു ബട്ടൺ ഉണ്ട് കേട്ടോ. ഈ ബട്ടൺ നെക്കി കഴിയുമ്പോഴത്തേക്കാണ് നമുക്കിത് ഇജക്റ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നത് കണ്ടോ.
കണ്ടോ, ഇതാണ് നമ്മുടെ ബാറ്ററി. യെസ് ഗൈസ്, 12S. അപ്പോൾ ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പോയി വാങ്ങിച്ച ബാറ്ററി. അതായത് ഓൾമോസ്റ്റ് 18,000 രൂപ ഈ ഒരു ബാറ്ററിക്ക്. അതായത് രണ്ട് സിക്സസ് ആണ് ഇതിനകത്ത്, രണ്ട് സിക്സസ് ആണ് നമ്മൾ വെച്ചിട്ട് പാരലാണ് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇത് 5000 mAh 65C discharging rate ഉള്ള CHNLൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു 3 സെറ്റ് ബാറ്ററിയെങ്കിലും ഉണ്ടെങ്കിലാണ് നമുക്കിത് പ്രോപ്പറായിട്ട് ഈ സാധനമൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും ഞാൻ മേടിക്കുവാണെങ്കിൽ ജെൻസൈസിൻ്റെ തന്നെ ബാറ്ററി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. തൽക്കാലം നമുക്കിത് ടെസ്റ്റ് ഫ്ലൈക്ക് വേണ്ടി നമ്മളിത് വാങ്ങിയതാണ്. പക്ഷേ ബാറ്ററി കൊള്ളാം, കുഴപ്പമില്ലാത്ത പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാറ്ററി അങ്ങോട്ട് തന്നെ ഇട്ടേക്കാം. ഇവിടെ ഒരു ട്രേ പോലത്തെ ഒരു സംഭവമുണ്ട്. ഇതിലോട്ട് ഇങ്ങനെ കയറ്റി കഴിയുമ്പോഴത്തേക്ക് ഒരു സൗണ്ട് കേൾക്കും. വാവ്, ഭയങ്കര രസമുള്ള സൗണ്ട് കേട്ടോ അത്. അപ്പോൾ മെയിൻലി പറയാനായിട്ട് ഇതിൻ്റെ ഇലക്ട്രോണിക്സിനാണ് ഏറ്റവും വില വരുന്നത്. അതായത് തന്നെ ചിലപ്പോൾ നമുക്ക് ഈ കിറ്റൊക്കെ, കാരണം ഇത് കുറച്ച് നല്ല നല്ല പഴയ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ കിറ്റാണ് ഇതൊക്കെ. പക്ഷേ ഇപ്പോഴും ആൾക്കാർ അടിപൊളിയായിട്ട് യൂസ് ചെയ്യുന്ന സാധനം കൂടിയാണ്. നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് സാധനങ്ങളൊന്നും അല്ല ഇത്. ലേറ്റസ്റ്റ് ഈ പറഞ്ഞ പോലെ ഗോബ്ലിൻ്റെ, ഈ പറഞ്ഞ പോലെ ഗൂസ്കിൻ്റെ RS7 ഒക്കെയാണ് പൊളി. എന്തായാലും നമ്മൾ ഗൂസ്കിൻ്റെ RS7 എടുക്കുന്നുണ്ട്, വരുന്നുണ്ട് സാധനം. അപ്പോൾ ഇതിൻ്റെ ഇലക്ട്രോണിക്സിനാണ് റേറ്റ് കൂടുതൽ. ഈ സെയിം ഇലക്ട്രോണിക്സ് തന്നെ നമുക്കിപ്പോൾ ഗൂസ്കിയുടെ RS7 നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് ഇതിൻ്റെ ഇലക്ട്രോണിക്സിൻ്റെ മാത്രം വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും 1.25 ലക്ഷം രൂപ മേളിൽ ഇതിൻ്റെ ഇലക്ട്രോണിക്സ് മാത്രം പോകും. കാരണം അത്ര എക്സ്പെൻസീവാണ് ഇതിൻ്റെ ഇലക്ട്രോണിക്സ്. പിന്നെ നമ്മൾ യൂസ്ഡ് ഹെലീസൊക്കെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത റേറ്റിലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതിനെ ഫ്ലൈ ചെയ്യാം. പിന്നെ നമ്മളിത് യൂസ് ചെയ്യുന്നത് NX8 തന്നെയാണ്. നമ്മുടെ എല്ലാ ഹെലീസിലും ബൈൻഡ് ചെയ്തിരിക്കുന്ന ഐറ്റമാണ് NX8. ഇത് തന്നെയാണ് നമ്മളിതിൽ ബൈൻഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഈ റിമോട്ട് തന്നെ യൂസ് ചെയ്യാം. കാരണം ഒറ്റ റിമോട്ട് മതി നമുക്കിതിനകത്ത് കുറേ മോഡൽസ് സെറ്റ് ചെയ്യാം. ഈ റിമോട്ട് നമ്മളന്ന് എടുത്തപ്പോഴത്തേക്ക് 50,000 രൂപ ആയിരുന്നു ഓൾമോസ്റ്റ്. അപ്പോൾ നമുക്കിതിനെ ഫ്ലൈ ചെയ്യാൻ പോകാം ഗൈസ്. അപ്പോൾ ഓൾമോസ്റ്റ് ഇത് എല്ലാം ബാറ്ററിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് റിമോട്ട് ഓൺ ചെയ്യാം. ഗൈസ്, റിമോട്ട് ഓണാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സെർവോയ്ക്ക് ഇത് സെപ്പറേറ്റ് ബാറ്ററി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ബാറ്ററി കണക്ട് ചെയ്താലാണ് ഇതിൻ്റെ സെർവോ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇവനെ കണക്ട് ചെയ്യാം. യാ ഗൈസ്, അത് ബൈൻഡ് ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിത് ഫ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഇന്നലെ രാത്രിയൊക്കെ ഇരുന്ന് മൊത്തം ഇതിരുന്ന് ട്യൂൺ ചെയ്യണമായിരുന്നു. കാരണം ഇതിൻ്റെ ESC കാലിബ്രേഷനൊക്കെ ഉണ്ടായി, അതൊക്കെ ചെയ്യണമായിരുന്നു. പിന്നെ ഈ ലെവല്, ബ്ലേഡ് ലെവല് കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കണം. അത് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലൈയിങ്ങിനെ അത് ബാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ബാറ്ററീസ് കണക്ട് ചെയ്യാം. ഹെലികോപ്റ്ററൊക്കെ ഇരുന്ന് പണിയാൻ നേരത്ത് ബ്ലേഡ് ഊരി വെച്ചിട്ട് പണിയുന്നതായിരിക്കും നല്ലത്. HELICOPTER എന്തായാലും മേടിക്കാൻ പ്ലാനുള്ള ആൾക്കാരൊക്കെ. ഓക്കെ, അല്ലെങ്കിൽ കൈകളൊക്കെ അറ്റുപോകാൻ ചാൻസ് ഉണ്ട് ഗൈസ്.
അങ്ങനെ നമ്മുടെ ഐറ്റം അലൈൻ 700 EDFC fly ചെയ്ത് കഴിഞ്ഞിട്ട് ഗൈസ്, വിചാരിച്ച പോലെ അല്ല, കിട്ടില്ല മെഷീനാണ്. അത്യാവശ്യം നല്ല സൗണ്ടും, കാരണം നമ്മളിപ്പോൾ അത്യാവശ്യം ലോ ലെവലിലല്ല ഫ്ലൈ ചെയ്തത്, കുറച്ച് ഹൈറ്റിലാണ്. കാരണം നമുക്ക് ടെസ്റ്റ് ഫ്ലൈ ആയിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഒരു 3 ബാറ്ററീസ് സെറ്റും കൂടി വാങ്ങിച്ചിട്ട് മൊത്തം ഒന്ന് ഇതിൻ്റെ മെഷീൻ്റെ പവർ നമുക്ക് മനസ്സിലാക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ ലോ ലെവലിൽ കൊണ്ടുവരാൻ. ഇതിനെ കംപ്ലീറ്റ് ഇതിൻ്റെ പവർ എന്താണ് ഇതിനെപ്പറ്റി കംപ്ലീറ്റ് നമ്മൾ പഠിക്കണം, അതിൻ്റെ കംപ്ലീറ്റ്. അപ്പോൾ നമുക്ക് എവിടെയൊക്കെ പിടിച്ചാൽ എവിടെയൊക്കെ നിൽക്കും എന്നുള്ള സാധനമൊക്കെ വരും. അപ്പോൾ നമുക്ക് ലോ ലെവലിൽ കൊണ്ടുവന്നിട്ട് സാധനം ഫ്ലൈ ചെയ്യാം. ഗൈസ്, ഒരു രക്ഷയില്ല, കിട്ടില്ല സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സൗണ്ട് കേട്ടോ. അത് നേരിട്ട് കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര രസമായിരിക്കും. വീഡിയോയിൽ എത്രത്തോളം അറിയുമെന്ന് എനിക്കറിയാൻ പാടില്ല. യാ ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അലൈൻ 700 ആയിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് RC ആയിട്ട് വരാം. ഓക്കെ.